പതിവ് ജീവിതചര്യകൾക്കെല്ലാം വിട നൽകി പ്രാർത്ഥനകളും ഖുർആൻ പാരായണങ്ങളുമായി പുതിയ ജീവിതത്തിന് ഗൾഫിലെ വിശ്വാസികൾ തുടക്കം കുറിച്ചു. ഇന്നലെ രാത്രി തന്നെ പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ തുടങ്ങി. പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചും രാത്രികാലങ്ങളിൽ പ്രാർത്ഥനകളുമായാണ് ഇനി വിശ്വാസികൾ കഴിയുക. പള്ളികളെല്ലാം വിശുദ്ധ മാസത്തിനായി നേരത്തെ തന്നെ ഒരുങ്ങിയിരുന്നു. മക്ക, മദീന പള്ളികളിൽ വിശ്വാസികൾ കൂടുതലായി എത്തുന്നതോടൊപ്പം മക്കയിൽ ഉംറ കർമ്മങ്ങൾക്കും തിരക്ക് വർദ്ധിക്കും. ഇന്നലെ രാത്രിയിൽ ഷോപ്പിംഗ് മാളുകളിലടക്കം അവസാനഘട്ട സാധനങ്ങൾ വാങ്ങുന്നതിനുള്ള തിരക്കായിരുന്നു. സൗദി അറേബ്യയിൽ മാസപ്പിറവി കണ്ടതോടെയാണ് ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ramadan വ്രതം തുടങ്ങിയത്. യു എ ഇയിൽ പുലർച്ചെ അഞ്ച് പതിനഞ്ച് മുതൽ വൈകിട്ട് ആറ് ഇരുപത്തിയൊൻപത് വരെയാണ് ആദ്യ ദിവസത്തെ വ്രതം. പതിമൂന്ന് മണിക്കൂറും പതിനാല് മിനിറ്റും വ്രതം നീണ്ടു നിൽക്കും. യു എ ഇയിൽ സർക്കാർ ഓഫീസുകൾ രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് രണ്ടര വരെ പ്രവർത്തിക്കും. സ്വകാര്യ മേഖലയിലുള്ളവർക്ക് രണ്ട് മണിക്കൂർ ഇളവുണ്ട്. സ്കൂളുകളിൽ പഠന സമയം അഞ്ച് മണിക്കൂറാക്കി കുറച്ചു. ramadan ടെന്റുകൾ അടക്കമുള്ള വിപുലമായ സൗകര്യങ്ങളും ഗൾഫിൽ ഒരുക്കിയിട്ടുണ്ട്. Mathrubhumi News, Dubai.